Nupursharma ഉൾപ്പെടെ ചില ബി ജെ പി നേതാക്കളെയും ഒരു ടി വി ചാനൽ മേധാവിയെയും വധിക്കാൻ ഗൂഢാലോചന നടത്തി എന്നാരോപിച്ച് ഗുജറാത്തിലെ സൂററ്റിൽ ഇരുപത്തിയേഴുകാരനായ മൗലവി സൊഹൈൽ അബൂബക്കർ തിമോളിനെ അറസ്റ്റ് ചെയ്തു. ഭാരതത്തിലെ ഹിന്ദു നേതാക്കളെ കൊല്ലാൻ പാകിസ്ഥാനിലും ചൈനയിലും ഉള്ളവരോട് ഇയാൾ ബന്ധപ്പെട്ടിരുന്നതായി മൊബൈൽ ചാറ്റുകളിൽ നിന്ന് വ്യക്തമായി. ഒരു ഹിന്ദി ന്യൂസ് ചാനലിന്റെ ചീഫ് എഡിറ്റർ, ബി ജെ പിയുടെ തെലങ്കാന എം എൽ എ രാജാ സിംഗ്, പാർട്ടിയുടെ മുൻ വക്താവ് നൂപുർ ശർമ്മ എന്നിവരെ പ്രതി ഭീഷണിപ്പെടുത്തിയതായി സൂററ്റിലെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അനുപം സിംഗ് പറയുന്നു. സൂററ്റിലെ ഒരു നൂൽ നിർമ്മാണ ഫാക്ടറിയിൽ മാനേജരായി ജോലി ചെയ്യുകയാണ് അബൂബക്കർ തിമോൾ. കൂടാതെ ഇസ്ലാമിനെക്കുറിച്ച് കുട്ടികൾക്ക് സ്വകാര്യ ട്യൂഷൻ നൽകുകയും ചെയ്യുന്നു. ഇയാൾ ഉൾപ്പെട്ട ഗൂഢാലോചനയുടെ അടിസ്ഥാനത്തിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിക്കുകയും കൂടുതൽ ആൾക്കാരെ അതിൽ ചേർക്കുകയും ചെയ്തിരുന്നു. ഇതിൽ മതവികാരം വ്രണപ്പെടുത്തുകയും വർഗീയ കലാപത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ഉള്ളടക്കങ്ങൾ പോസ്റ്റ് ചെയ്യുന്നു. ഇത് സംബന്ധിച്ച വിവരം പോലീസിന് ലഭിച്ചതോടെ അന്വേഷണം തുടങ്ങി. നേതാക്കളെ വധിക്കാൻ പാകിസ്ഥാനിലെയും നേപ്പാളിലെയും ചൈനയിലെയും ആളുകളുമായി ചേർന്ന് ഒരു കോടി രൂപയ്ക്ക് കൊട്ടേഷൻ ഏർപ്പെടുത്തിയതായും പാകിസ്ഥാനിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങാൻ ഇയാൾ ശ്രമിച്ചതായും മൊബൈൽ ചാറ്റുകളിൽ നിന്ന് വ്യക്തമാക്കുന്നു. പാകിസ്ഥാൻ, നേപ്പാൾ എന്നീ രാജ്യങ്ങളിലെ ഡോഗർ, ഷെഹനാസ് എന്നീ രണ്ട് പേരുകാരുമായി ടിമോൾ ഇടയ്ക്കിടയ്ക്ക് ബന്ധപ്പെട്ടിരുന്നതായി പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ തെളിഞ്ഞു. ഇന്ത്യയിലെ ഹൈന്ദവ സംഘടനകൾ നബിയെ പരിഹസിച്ചുവെന്നും ഇവരെ പാഠം പഠിപ്പിക്കേണ്ടതുണ്ടെന്നും ഇയാൾ പ്രചരിപ്പിക്കുന്നു. ഇപ്പോൾ നടക്കുന്ന പൊതുതെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനും സാമുദായിക സൗഹാർദ്ദം തകർക്കാനും ടിമോൾ ആഗ്രഹിച്ചിരുന്നെന്ന് ചാറ്റ് റെക്കോർഡുകൾ തെളിവാണ്. കേസിലെ വിശദാംശങ്ങൾ കണ്ടെത്താൻ surat പോലീസ് മറ്റ് ഏജൻസികളുടെ സഹായം തേടുമെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു.